രണ്ടായിരത്തി ഇരുപത്തിയാറ് I P L സീസണിലേക്കുള്ള mini auction December പതിനാറ് അബുദാബി വെച്ച് നടക്കുകയാണ്. അപ്പോൾ അവർ നിലനിർത്തിയവരും ഒഴിവാക്കിയവരും പട്ടിക ഇന്നലെ പുറത്തുവിട്ടല്ലോ. എല്ലാവരും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ നോക്കാൻ പോകുന്നത് ഒഴിവാക്കിയവരുടെ പട്ടികയാണ്. ഓരോ ടീമും ഒഴിവാക്കിയത്. കാരണം ഒഴിവാക്കിയവരോട് നമുക്കൊരു ഒരു ഒരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ടല്ലോ, ടീമിൽ നിന്ന് ഒഴിവാക്കിപ്പെടുക എന്നൊക്കെ പറയുമ്പോഴേ. അപ്പോൾ അത് നമ്മൾ നോക്കുന്നു. പിന്നെ ഒരു ടീമിൽ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് പേരെയാണ് ഉൾപ്പെടുത്താൻ സാധിക്കൂ. അതിൽ എട്ട് ഓവർസീസ് പ്ലേയേഴ്സിനെ മാക്സിമം ഉൾപ്പെടുത്താം. അപ്പോൾ ഓരോ ടീമിൽ നിലവിൽ എത്ര പേരുണ്ട്, ഓവർസീസ് പ്ലേയേഴ്സിന് എത്ര സ്ലോട്ട് ഒഴിവുണ്ട് എന്നും കൂടി ഈ കൂട്ടത്തിൽ നോക്കാം. ആദ്യം തന്നെ Chennai Super Kings. Chennai Super കിങ്സിൽ കൂട്ട പിരിച്ചുവിടലായിരുന്നു കേട്ടോ. ഏ? Rahul Tripathi, Vansh Bedi, C Andre Siddharth, Devon Conway, Ravindra Jadeja, Sam Curran അവർ ട്രേഡ് ചെയ്തതാണ്. ദീപക് ഹുഡ, വിജയ് ശങ്കർ, ഷെയ്ഖ് റഷീദ്, കമലേഷ് നാഗർകോട്ടി, മതീഷ് പതിരാന, രച്ചിൻ രവീന്ദ്ര. ആ ഇതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം വളരെ പുവർ പെർഫോമൻസ് കാഴ്ചവരൊക്കെ തന്നെയാണ് ഇവർ കൂട്ടത്തോടെ ഒഴിവാക്കിയത് കേട്ടോ. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ വർഷം ഏറ്റവും അവസാനം പോയിന്റ് ടേബിളിൽ എത്തിയത്. ഇതിനകത്ത് ഒഴിവാക്കണ്ടായിരുന്നു എന്ന് തോന്നിയ ഉം, ഒരാളേ ഉള്ളൂ ആക്ച്വലി, മതീഷ പതിരാന. അതൊരു നല്ല ഓപ്ഷനായിരുന്നു. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് പൂജ്യം കോടി ഒഴിവുണ്ട്, നാല് ഓവർസീസ് സ്ലോട്ട് ഒഴിവുണ്ട്. ആ, സ്ഥിതിക്ക് പതിരാനേനെ നിലനിർത്തായിരുന്നു. ഉം, ചിലപ്പോൾ ഇനി ഒഴിവാക്കിയിട്ട് തിരിച്ചു പിടിക്കാനുള്ള പരിപാടിയാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നിലവിൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ പതിനാറ് പ്ലേയേഴ്സാണ് ഉള്ളത്. ഇനി ഒമ്പത് പേരെയും കൂടി അവർക്ക് എടുക്കാം. ഉം, ആന്ധ്ര റസലിനെയൊക്കെ കൊൽക്കത്ത ഒഴിവാക്കിയതുണ്ട്. പുള്ളീനെയൊക്കെ ചെന്നൈ ലക്ഷ്യം വെക്കുന്നുണ്ടോന്ന് അറിയില്ല. ഓ പോ പുള്ളിയും കൂടി എത്തിയാൽ ചെന്നൈ പഴയ പ്രതാപകാലത്തേക്ക് എത്തും കേട്ടോ. Sanju Samson, Dewald Brevis, Shivam Dube, Andre Russell എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹൊറിബിളായിരിക്കും.